ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള ടൊയോട്ടയുടെ എറ്റിയോസ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 2017 മോഡൽ എറ്റിയോസ് GD diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. MH Maharashtra വണ്ടിയാണിത്. നിലവിലുള്ളത് NOCയിലാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,10,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണുള്ളത്. കൂടാതെ AC, power steering, power window, stereo, seat cover, second key, service book ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് കേരള നമ്പർ ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൈസാണ് ചോദിക്കുന്നത്. 5,75,000 രൂപയാണ് ചോദ്യം. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.